ഈ മുഹമ്മദ് ബിൻ സക്കരിയ എന്ന് പറഞ്ഞിട്ടൊരു ബിഷഗ്വരൻ ഉണ്ടായിരുന്നു. മുഹമ്മദ് ബിൻ സക്കരിയ തബീബ് ഒരു ബിഷഗ്വരനാണ്. സമഖ്ശരി അദ്ദേഹത്തിൻ്റെ കശാഫ് എന്ന് പറയുന്ന തഫ്സീറിൽ ഈ മുഹമ്മദ് ബിൻ സക്കരിയ സമഖ്ശരി തബീബിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലേ. ഈ ചോദ്യം ചോദിച്ചതാണ്, ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറൻ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. വെള്ളം ഭൂഗർഭത്തിലേക്ക് ആണ്ടാണ്ട് പോയാൽ, ഉറവ പ്രഭവം ഉറവ, അത് ഭൂഗർഭത്തിലേക്ക് ആണ്ടാണ്ട് പോയാൽ മൻ യഅതീകും ബിമാഇൻ മഈൻ എന്നാണ്. അപ്പോൾ ഈ മുഹമ്മദ് ബിൻ സക്കരിയ തബീബ് പ്രതികരിച്ചത്, അതിനാണ് നമുക്കെന്ത് ഈ പിന്നെ ആ പിന്നെ മൺവെട്ടി, അതിനാണ് നമുക്ക് പിക്കാസ്. അപ്പോൾ എന്ത് ചെയ്യണം? പിക്കാസ് കൊണ്ട് കിളച്ച് മൺവെട്ടി കൊണ്ട് കോരി താഴ്ത്തിയിട്ട് വെള്ളം കോരണം എന്നാണ് അല്ലേ മൂപ്പരുടെ ഒരു പിന്നെ നഗ്നമായ പരിഹാസം അല്ലേ. അത് സമഖ്ശരി ഉദ്ധരിക്കണത് അയാളുടെ കണ്ണിലെ വെള്ളം പറ്റിയെന്നാണ്, അയാളുടെ കണ്ണിലെ വെള്ളം പറ്റിയെന്നാണ് ആ ഒരു പരിഹാസത്തിന് മുന്നിൽ. എന്താ എന്ത് എന്താ അതിലുള്ള ഒരു യുക്തി? കണ്ണിലെ വെള്ളം പറ്റിയപ്പോൾ എന്താ അതിലുള്ള യുക്തി? ആ പിക്കാസ് കൊണ്ട് അതേപോലെ തന്നെ മൺവെട്ടി കൊണ്ട് നിലത്തുനിന്ന് കൊത്തി വെള്ളം കൊണ്ടുവരാൻ പറ്റും, അതായത് ഭൂമി ഇങ്ങനെ കളച്ച് ആഴ്ത്തി വെള്ളം എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ കണ്ണിലെ വെള്ളം പറ്റി എന്നാണ്. കണ്ണിലെ വെള്ളം പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നാൽ പിക്കാസും കോടാലിയൊക്കെ ഉണ്ടല്ലോ, ഏഹ് മണ്ണ് വെട്ടിയിട്ടുണ്ട്, ഈ വെള്ളം എടുക്കട്ടെ എന്നാ, അതാണ് അതിൻ്റെ ഇത്. അത് അള്ളാഹുവിൽ നിന്നുള്ള ഒരു അദാബ് എന്ന പോലെ അയാളിൽ ഭവിച്ചു എന്നുള്ളത്, കാരണം അതൊരു നഗ്നമായ പരിഹാസമായിരുന്നു ഈ ഒരു ആയത്തിന് നേരെ എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെ ഭവിച്ചു എന്നുള്ളതാണ്. അത് അന്ന് കാലം അങ്ങനെ ഒരു ശിക്ഷ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ പാഠം ഉൾക്കൊള്ളുമായിരുന്നു. ശരി, ഇന്ന് അങ്ങനെ ഒരു ശിക്ഷ കൊടുത്തിട്ടും കാര്യമല്ല പലർക്കും. അപ്പോഴും ഒരു ശാസ്ത്രീയമായൊരു വായനയായിരിക്കും. ഏ ഇപ്പോൾ എന്ത് ഇപ്പോൾ ഏത് ഷുഗർ എത്ര ഉണ്ട്, അല്ലെങ്കിൽ കൊളസ്ട്രോൾ എത്ര ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ ബി പി എത്ര ഉണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തിന്നത് അങ്ങോട്ട് ഇങ്ങോട്ട് ഒക്കെ വിഷയങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, അതിൽ പോലും പാഠം ഉൾക്കൊള്ളാത്ത രീതിയിലൊരു ഒരു മറയാണ് ആളുകൾക്ക്. എന്നാലും പരിഹാസത്തിൽ കുറവുമില്ല. പരിഹാസം അള്ളാഹു കാക്കട്ടെ, നഊദുബില്ലാ. ഏതായാലും ഇവിടെ അങ്ങനെ ഒരു ചരിത്രം പിന്നെ സമഖ്ശരി അദ്ദേഹത്തിൻ്റെ കശാഫ് എന്ന് പറയുന്ന തഫ്സീറിൽ ഇതിനോട് ഈ ആയത്തിൻ്റെ വിഷ വിഷയത്തിൽ രേഖപ്പെടുത്തിയത് അത് വേറെ ചില തഫ്സീറുകളെടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. ആ സംഭവം വേറെ സമഖ്ശരി ഉദ്ധരിച്ചിട്ട് വേറെ തഫ്സീറുകൾ ഉദ്ധരിച്ചിട്ടുണ്ട്. അത് ഉദ്ധരിച്ചത് എന്തിനാണ്? ഉദ്ധരിച്ചത് അള്ളാഹുവിൻ്റെ വചനങ്ങളെ, അള്ളാഹുവിൻ്റെ വചനങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുമൊഴികളെ, ദീനീ പ്രമാണങ്ങളെ, ദീനീ വിഷയങ്ങളെ അതിനെന്ത് ചെയ്യാൻ പാടില്ല, ആ പരിഹാസപാത്രമാക്കാൻ പാടില്ല. ഇതല്ലേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേട്ടു സമ്മതിച്ചു എന്നുള്ളതാണ്, കേട്ടു നമ്മൾ വിശ്വസിച്ചു എന്നുള്ളതാണ്, കേട്ടു ഞങ്ങൾ സത്യപ്പെടുത്തി എന്നുള്ളതാണ്, കേട്ടു ഞങ്ങൾ അനുസരിച്ചു എന്നുള്ളതാണ്. ചിലത് ഒരു വേള പിന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം അത് ചില ഇഷ്കാലുകൾ ഉണ്ടെങ്കിൽ തന്നെയും ഒരു മാന്യത വേണം, മാന്യത വേണം. ആ മാന്യതയെ ഭേദിച്ച് അങ്ങനെ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, ഭൂമിയിൽ വെള്ളം ആണ്ട് പോയാൽ ഏ മഈനായ നിലക്ക് കാണുന്ന രീതിയിൽ കൈപ്പിടിയിൽ വരുന്ന രീതിയിൽ വെള്ളം ആര് നിങ്ങൾ കൊണ്ടെത്തിക്കും എന്ന് പറയുമ്പോൾ അങ്ങനെ താണു പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ കൈക്കോട്ടുണ്ട്, വികാസുണ്ട്, ഞങ്ങൾ കളച്ചുണ്ടാക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താണ്? അത് ആ അത് വളരെ ഗൗരവത്തിൽ ഉള്ള ഒരു വർത്താനാണ്. അത് വളരെ സൂക്ഷിക്കപ്പെടേണ്ട ഒരു സംസാരമാണ് എന്നുള്ളതാണ്. Thwayyib ഖുൽ അറായിതും ഇൻ അസ്ബഹ മാഉകും ഗൗറൻ ഫമൻ യഅതീകും ബിമാഇൻ മഈൻ. ഇതാണ് സൂറത്തുൽ മുൽക്കിൻ്റെ അവസാനത്തെ ഭാഗം. ഏതായാലും ഈ സൂറത്തുൽ മുൽക്ക് ഇത് നമ്മൾ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട സൂറത്താണ്. നബി തങ്ങൾ ഈ സൂറത്ത് ഓതാതെ അന്തി ഉറങ്ങാറില്ല. ഈ സൂറത്ത് ഓതി അന്തി ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വലിയ ഖൈറുകൾക്ക് കാരണമാണ്. സൂറത്തുൽ മുൽക്ക് ഖബർ ശിക്ഷയിൽ നിന്ന് സുരക്ഷയാണ്, അതേപോലെ തന്നെ മരണാനന്തരം രക്ഷയാണ്. ഈ സൂറത്തുൽ മുൽക്ക് മുപ്പത് ആയത്തുകൾ അന്ത്യനാളിൽ അള്ളാഹു ഇതിൻ്റെ വാക്താവിന് വേണ്ടിയിട്ട് അള്ളാഹിനോട് ശുപാർശ പറയും എന്ന് പറയപ്പെട്ട സൂറത്താണ്. അതുകൊണ്ട് ഇത് ബൈഹാർട്ടാക്കിയിട്ടുണ്ടെങ്കിൽ എളുപ്പമാണ് രാത്രി ഓതാൻ. നമ്മൾ ഓതി കിടക്കാനൊക്കെ എളുപ്പമാണ് ബൈഹാർട്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇത് കാണാതെ പഠിക്കുക. പിന്നെ ഇതിൻ്റെ ആശയങ്ങൾ മനസ്സിലായില്ലേ? ഇതിൻ്റെ ആശയങ്ങൾ ഇത് മേലായ റബ്ബിനെ മനസ്സിലായി സ്ഥിരീകരിക്കുന്ന, അവൻ്റെ കഴിവ് സ്ഥിരീകരിക്കുന്ന, അവൻ്റെ അനുഗ്രഹം സ്ഥിരീകരിക്കുന്ന, അള്ളാഹുവിൻ്റെ പ്രത്യേകതകളെ ഓതുന്ന സൂറത്താണ് സൂറത്താണ്. അപ്പോൾ അതിൻ്റെ ആശയങ്ങൾ അതിനെ ഉൾക്കൊണ്ട് ഗ്രഹിച്ച് നമ്മളിത് പാരായണം ചെയ്യുക എന്നുള്ളതാണ് നമ്മളിൽ നിന്നുണ്ടാകേണ്ടത്.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.